കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ? അവർ ചില ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചിട്ട് അല്ലെങ്കിൽ അഞ്ച് നെഞ്ചുവേദനയുള്ള ആളുകളൊക്കെ വന്നവരുണ്ടായിരിക്കും, സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അതേപോലെ ഒരു വിഭാഗത്തേക്ക് എന്തുണ്ടാവും, ഇത് വരുമോ എന്നുള്ള പേടിയുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ചീത്ത കൊളസ്ട്രോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, അതേപോലെ നല്ല കൊളസ്ട്രോളും കേട്ടിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നുള്ളത്. നല്ല കൊളസ്ട്രോൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ബോഡിയിലുണ്ടാകുന്ന കൊളസ്ട്രോളിൻ്റെ ലെവൽ ലെവൽ പ്രോപ്പറാക്കി കൊണ്ടുവരാൻ ചില ഭക്ഷണങ്ങൾ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഭക്ഷണ ക്രമീകരണത്തിൽ തന്നെ നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ എന്തിനുള്ളതുണ്ട്, നല്ല കൊളസ്ട്രോൾ കൂടാനും സഹായിക്കും, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. കാരണം പല ആളുകൾക്കും കൊളസ്ട്രോൾ കൂടിയിട്ട് എന്ത് സംഭവിക്കാറുണ്ട്, ഈ പറഞ്ഞതുപോലെ ഹാർട്ട് അറ്റാക്ക് വരലുണ്ട്, പെട്ടെന്നുള്ള മരണങ്ങൾ വരാറുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ചീത്ത കൊളസ്ട്രോൾ എന്താണ്, നല്ല കൊളസ്ട്രോൾ എന്താണ്, എങ്ങനെയാണ് ഇത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നത്, അതേപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഏഴ് ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട ഏഴ് പ്രധാന കാരണങ്ങൾ കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. നമ്മൾ കൊളസ്ട്രോളിൻ്റെ റിപ്പോർട്ട് എടുക്കുന്ന സമയത്ത് ഇതിൽ പല തരത്തിൽ നമ്മൾ കൊളസ്ട്രോൾ കാണാൻ പറ്റും അല്ലേ? L D L, H D L, അങ്ങനെ വ്യത്യസ്ത തരത്തിൽ നമുക്ക് ടോട്ടൽ കൊളസ്ട്രോൾ അങ്ങനെ പല തരത്തിൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അതിൽ നമ്മൾ പൊതുവേ എല്ലാവർക്കും പറയുന്ന അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യുന്നൊരു വിഷയമാണെന്ത്, ചീത്ത കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ, എൽ ഡി എൽ ചീത്ത കൊളസ്ട്രോൾ, എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോൾ എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രക്തത്തിൽ ഫ്രീ ആയിട്ട് മൂവ്മെൻ്റ് ഉള്ള ഏറ്റവും കൂടുതലുള്ള കൊളസ്ട്രോൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൽ ഡി എൽ ആണ്. എസ്പെഷ്യലി നമ്മുടെ ഡാമേജ് വരുത്തുന്ന നമ്മുടെ രക്തക്കുഴലുകളിൽ, നമുക്കറിയാം ഒരു രക്തക്കുഴൽ ഒരു കുഴലാണ്, അല്ല കുഴലിലൂടെ എന്ത് ചെയ്യാണ് ഈ കൊളസ്ട്രോളും രക്തവും അതിലടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രക്തത്തിൽ ഈ എൽ ഡി എൽ എന്നുള്ള കൊളസ്ട്രോൾ അമിതമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, നമ്മുടെ രക്തധമനികളുണ്ടല്ലോ അതിൻ്റെ കുഴലുകൾക്ക് ചെറിയ രീതിയിൽ ഇൻഫ്ലമേഷൻ വരും. അവിടെ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവിടെ ഈ പ്ലക്ക് ഫോം ചെയ്യുന്നത്, അതായത് നമ്മുടെ രക്തം അവിടെ ചെറിയ രൂപത്തിൽ കട്ട പിടിക്കാൻ തുടങ്ങും എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ജസ്റ്റ് എന്തെങ്കിലും സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവിടെ ചെറിയ രൂപത്തിൽ രക്തം വന്നിട്ട് അവിടെ ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യും, അവിടെ രക്തം കട്ട പിടിച്ച് നിൽക്കുന്നത് നമുക്കറിയാം. അപ്പോൾ എന്നതുപോലെ തന്നെ അതിന് വേറൊരു വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ രക്തക്കുഴലുകൾ ചെറിയ രൂപത്തിൽ ഇൻഫ്ലമേഷൻ വരികയാണ്. അപ്പോൾ അവിടെ ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഈ പറഞ്ഞതുപോലെ രക്തം കട്ട പിടിക്കും. അപ്പോൾ അങ്ങനെ വന്നാൽ എന്താ സംഭവിക്കല്, നമ്മുടെ രക്തം കടന്നു പോകുന്ന പൈപ്പിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ രക്തക്കുഴലിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ചെറിയൊരു സ്വെല്ലിങ് അല്ലെങ്കിൽ ചെറിയ രൂപത്തിൽ പ്ലക്ക് ഫോം ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് രക്തത്തിൻ്റെ ഒഴുക്കിനത് തടസ്സപ്പെടുത്തും. ശരിയായ രീതിയിൽ സിമ്പിളായിട്ട് ഒഴുകാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓക്സിജനൊന്നും കിട്ടാതെ വരികയും ക്ഷീണം തോന്നുകയൊക്കെ വരും. അപ്പോൾ ആ ഒരു പ്രയാസം നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ വ്യത്യസ്ത തരത്തിൽ വരുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ബ്ലോക്ക് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എൽ ഡി എൽ എന്നുള്ള കൊളസ്ട്രോൾ നമ്മുടെ എന്ത് ചെയ്യുന്നത്, ലിവറിൽ നിന്നുള്ള ഫാറ്റുകൾ അത് പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, രക്തത്തിലൂടെ വിവിധ ഭാഗങ്ങളിൽ എത്തുകയും ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ട് നല്ല രീതിയിൽ വരുത്തും എന്നുള്ളത്, പെട്ടെന്നുള്ള അറ്റാക്കുകൾ വരിക, പെട്ടെന്ന് അഞ്ചിന് വന്നിട്ട് മരണപ്പെടുന്ന അവസ്ഥകളൊക്കെ കൂടുതൽ നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടുവരുന്നുണ്ടെന്നുള്ളതാണ്. അതേസമയം എച്ച് ഡി എൽ ആണെന്നുണ്ടെങ്കിലോ ഈ രക്തത്തിലുണ്ടാകുന്ന ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ അത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു എൽ ഡി എല്ലും എച്ച് ഡി എല്ലും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ചില കാര്യങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക, കുറച്ചൊക്കെ ലൈഫ് സ്റ്റൈൽ നമ്മൾ ശ്രദ്ധിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് രക്തത്തിൽ ഈ ഒരു ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും പറ്റും. നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഹൃദയസ്തംഭനങ്ങൾ, പെട്ടെന്ന് ഹൃദയ സംബന്ധമായ അറ്റാക്കുകളൊക്കെ കുറയ്ക്കാൻ നമുക്ക് നിർബന്ധമായിട്ട് നമുക്ക് പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഭക്ഷണങ്ങളെന്ന് അടുത്ത് ജസ്റ്റ് നമുക്ക് നോക്കാം. അതിലൊന്നാമത് വെളുത്തുള്ളിയാണ്, ഗാർലിക്, അതായത് അലിസിൻ എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട്. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ രക്തക്കുഴലുകളിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ രക്തത്തിലുണ്ടാകുന്ന എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കാനും ഫാറ്റി ലിവർ കുറയ്ക്കാനൊക്കെ എന്ത് ചെയ്യും, നല്ല രീതിയിൽ സഹായിക്കുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെളുത്തുള്ളി എന്ത് ചെയ്യാം, നമുക്ക് ദിവസം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നമ്മളെ പലപ്പോഴും പല ആളുകളും എന്താ ചെയ്യാറ്, നമ്മളെ കറികളിലൊക്കെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യും, നമ്മളത് ഒഴിവാക്കി കളയും. കറിവേപ്പിലൊക്കെ ഒഴിവാക്കുന്ന ഒരു ശീലമുണ്ടല്ലോ. പക്ഷേ ഇതെന്ത് ചെയ്യണം, നമ്മൾ വെളുത്തുള്ളി നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മുടെ അസിഡിറ്റിക്ക് നല്ലതാണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല വളരെ നല്ലതാണെന്നുള്ളതാണ്. പിന്നെ അതേപോലെ നമുക്കത് ക്ലോ ഉണ്ടല്ലോ, അതും എന്ത് ചെയ്യുക, നമ്മൾ കൺസ്യൂം ഒന്ന് രണ്ടെണ്ണമൊക്കെ ദിവസം കഴിക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒന്ന് നമ്മൾ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, വെളുത്തുള്ളി കൂട്ടുക എന്നുള്ളത് തന്നെ, വെളുത്തുള്ളി ഭക്ഷണത്തിൽ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഓട്സൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിലൊരുപാട് നല്ല ഫൈബർ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫൈബർ ഇത് ഇതിലടങ്ങിയിട്ടുള്ള സോലുബിൾ ഫൈബറിനൊരു പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ്റിലെത്തുന്ന സമയത്ത് കുടലിൽ എന്ത് ചെയ്യും, ഇത് കൊളസ്ട്രോളുമായിട്ട് ബൈൻഡ് ചെയ്യും. ഈ കൊളസ്ട്രോളുമായിട്ട് നല്ല രീതിയിൽ ബൈൻഡിങ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതലായിട്ട് എന്ത് ചെയ്യില്ല, കൊളസ്ട്രോൾ അബ്സോർപ്ഷൻ നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ല രീതിയിൽ ഹെൽപ്പാക്കുന്നുണ്ടത്. മനസ്സിലായില്ല? അമിതമായിട്ട് കൊളസ്ട്രോൾ രക്തത്തിലേക്ക് കലരുന്നത് കുറയ്ക്കാൻ എന്തിനു സഹായിക്കുന്നുണ്ട്, ഓട്സ് പോലെയുള്ള നല്ല സോലുബിൾ ഫൈബർ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് സഹായിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഓട്സൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഇവ നല്ല ഒന്നെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ സമയത്ത് കഴിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലത് ഹെൽപ്ഫുള്ളാണ്. നമുക്ക് ആ ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും അതുപോലെ നമ്മുടെ വയറ്റിലുണ്ടാകുന്ന നല്ല ബാക്ടീരിയകളുടെ ഗ്രോത്തിനൊക്കെ കുറയ്ക്കാൻ, നല്ല ബാക്ടീരിയ നല്ല ബാക്ടീരിയൻ്റെ ഗ്രോത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ അതെന്ത് ചെയ്യും, ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, അതൊന്നും ചെയ്യണം, നമ്മളൊന്നെങ്കിൽ ഡിന്നറും അല്ലെങ്കിൽ മോർണിംഗ് സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് അത് ഉൾപ്പെടുത്തുന്നത് വളരെ വളരെ. അപ്പോൾ ഒന്ന് വെളുത്തുള്ളിയാണ്, രണ്ടാമത് ഓട്സ് പോലെയുള്ള നല്ല ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് നല്ല നട്ട്സുകൾ ഉൾപ്പെടുത്തുക എന്നുള്ളത്. നട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് നമുക്ക്. അപ്പോൾ ഈ നട്ട്സിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബദാം, പിസ്ത, കാഷ്യൂ നട്ട്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം ഇത് ഒന്ന് നമ്മുടെ ഇൻഫ്ലമേഷൻ കുറക്കാൻ ഹെൽപ്പ് ചെയ്യും, അതേപോലെ എൽ ഡി എല്ലിൻ്റെ അളവ് കുറക്കാൻ ഹെൽപ്പ് ചെയ്യും, അതേപോലെ കൂടുതൽ എന്ത് ചെയ്യും എച്ച് ഡി എൽ കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല കൊളസ്ട്രോൾ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഈ പറഞ്ഞിട്ടുള്ള നട്ട്സുകൾ എന്ന് പറയുന്നത്. എസ്പെഷ്യലി ബദാം പോലെയുള്ളതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും നല്ല രീതിയിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നട്ട്സുകൾ കഴിക്കുമ്പോൾ ചില ആളുകളുണ്ട് ഇത് നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട് അമിതമായിട്ടൊരു ദിവസം ഒന്നാകെ കഴിക്കും. അതൊരിക്കലും ചെയ്യരുത്. കാരണം അതിലെ ഫൈബർ നമ്മൾ വളരെയധികം നമ്മൾ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ഗ്യാസിൻ്റെ പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നല്ലതാണെന്ന് കരുതി ഓവർ കഴിക്കരുത്. നമ്മൾ എന്ത് ചെയ്യുക, സ്നാക്സുകളൊക്കെ ആയിട്ട് ഒരു ഈവനിങ് ടീയിലോ അല്ലെങ്കിൽ മോർണിംഗ് സമയത്ത് നമ്മൾ കഴിക്കുന്നെങ്കിൽ ഒരു അഞ്ചെട്ട് എന്ത് ചെയ്യും ചെറിയ പീസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ അമിതമാക്കി കളയരുത്. അമിതമാക്കി കഴിഞ്ഞാൽ ഗ്യാസ്ട്രിക് ഇറിറ്റേഷനും ഗ്യാസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെയാണ് നല്ല മത്തി കഴിക്കുക എന്നുള്ളത് അടുത്തൊരു ഫുഡാണ് കേട്ടോ. നല്ല മത്തി കഴിക്കുക, അയല കഴിക്കുക, അതേപോലെ തന്നെ സാൽമൺ ഫിഷ് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം എന്താണ്, അതിൽ മീനെണ്ണ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് വളരെ റിച്ച് ആയിട്ടുള്ള മത്സ്യങ്ങളാണ് അതുള്ളത്. അപ്പോൾ ഈ ഒമേഗ ത്രീയുടെ ക്യാപ്സ്യൂൾ കഴിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. കാരണം ഈ ഒമേഗ ത്രീയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നല്ല കൊളസ്ട്രോൾ നിലനിർത്താൻ സഹായിക്കും, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. മാത്രമല്ല ബോഡിയിലുള്ള ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കുറയ്ക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. കാരണം പലപ്പോഴും ഈ ഒരു കൊളസ്ട്രോൾ നമ്മുടെ ബോഡിയിൽ കൂടാനൊരു കാരണം എൽ ഡി എൽ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ കൂടാനുള്ളൊരു കാരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗട്ടിലുണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷനാണ്. ഗട്ട് ഈ കൊളസ്ട്രോൾ കൂടിയ ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാക്കാം, അവർക്ക് വയറ് ഒരു കനം ഉണ്ടായിരിക്കും, ചിലപ്പോൾ ശോധന ശരിക്കും കിട്ടില്ല, ചിലപ്പോൾ നല്ല കൂടുതൽ ശോധനയായിരിക്കും, കീഴ്വായിൻ്റെ പ്രയാസമായിരിക്കും, അല്ലെങ്കിൽ ഏമ്പക്കം കൂടുതൽ വരിക, ഇങ്ങനെ വയറ് സംബന്ധമായി എന്തെങ്കിലും ഒരു അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുള്ളതാണ്. അപ്പോൾ ഈ വയറ് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും അവിടെ ഇൻഫ്ലമേഷൻ ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും എന്ത് സംഭവിക്കുന്നത്, നമ്മുടെ വയറ്റിൽ നിന്നുള്ളതാണ് ആക്ച്വലി പറഞ്ഞുള്ള എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻഫ്ലമേഷൻ അവിടെ കുറയ്ക്കാൻ നന്നായിട്ട് ഏതിനെ സഹായിക്കാൻ പറ്റും, ഈ പറഞ്ഞ ഒമേഗ ത്രീ സഹായിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതെന്ത് ചെയ്യുക, നമ്മൾ ഭക്ഷണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫിഷുകളൊക്കെ നല്ല രീതിയിൽ കഴിക്കുക. സപ്ലിമെൻ്റ് ആണെങ്കിൽ അത് പോസിബിളാണ്. ഒരു രണ്ട് നേരം എന്ത് ചെയ്യുക, സപ്ലിമെൻറ്റ് കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, അത് വളരെ നല്ലതാണ്. പക്ഷേ കഴിക്കുന്നതിന് മുന്നോട്ട് എന്ത് ചെയ്യുക, ഒരു ഫിസിഷ്യനെ കാണുന്നത് വളരെ വളരെ നല്ലതാണ്. കാരണം നമുക്കൊരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളത്. അപ്പോൾ അടുത്തൊരു ഭക്ഷണം ഈ പറഞ്ഞതുപോലെ മീൻ, നല്ല മത്സ്യം കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി അതേപോലെ നമുക്ക് അടുത്ത് നമ്മൾ എടുത്ത് പറയേണ്ട ഒലീവ് ഓയിൽ, നമ്മൾ കുക്കിങ്ങിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഓയിലാണ് ഒലീവ് ഓയിൽ എന്നുള്ളത്. ഇതും ഈ പറഞ്ഞതുപോലെ ബാഡ് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത് നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ട് കൂടിയിട്ടുള്ളതാണ് ഈ ഒലീവ് ഓയിൽ എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കോശങ്ങൾക്കും കമ്പാരിറ്റീവ്ലി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഓയിലാണ് ആക്ച്വലി ഒലീവ് ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, മറ്റു ഓയിലുകളൊക്കെ മാറ്റി വെച്ചിട്ട് കുക്കിങ്ങിനും എന്ത് ചെയ്യുക, ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒലീവ് ഓയിലാണ് ഇത് യൂസ് ചെയ്യാൻ പരമാവധി ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത്. അതേപോലെ നമ്മൾ ആറാമത് നെക്സ്റ്റ് ഒരു ഫുഡ് പറയുകയാണെങ്കിൽ എന്താണ്, നല്ല പച്ചക്കറികളാണ്, ഫ്രൂട്ട്സുകളാണ്. ഈ പച്ചക്കറികളും ഫ്രൂട്ട്സുകളും പ്രത്യേകത മിനറൽസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്, നല്ല ഫൈബർ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഫൈബറിൻ്റെ പ്രത്യേകത നമ്മുടെ ബോഡി എന്ത് ചെയ്യില്ല, അതിന് ദഹിപ്പിക്കാനുള്ള എൻസൈമുകളൊന്നുമില്ല. പക്ഷേ ഈ ഫൈബർ ആര് ദഹിപ്പിക്കും, നമ്മുടെ ഗട്ടിലുണ്ടാകുന്ന ബാക്ടീരിയകൾ ദഹിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ബാക്ടീരിയകൾക്ക് അവിടെ നല്ല എൻവയോൺമെൻറ്റ് സൂപ്പറായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ, അവർക്ക് പ്രയാസങ്ങളില്ലാതെ നടക്കണമെന്നുണ്ടെങ്കിൽ ആണെന്നുണ്ടെങ്കിൽ ഫൈബർ കിട്ടണം. കാരണം അവർ ഡെഡായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവിടെ ഇൻഫ്ലമേഷൻ വരും, വേറെ പല പാത്തജൻസ്, നമ്മുടെ അസുഖങ്ങൾ ഉണ്ടാക്കുന്ന പല പാത്തജൻസ് വരും, നമ്മുടെ ആക്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ അവിടെ ഒരു കോളനിയൊക്കെ ഫോം ചെയ്യാൻ ഒരു പ്രശ്നമില്ല. അപ്പോൾ അത് ആ ഒരു കോളനി നിലനിർത്താൻ, അവരുടെ ഗ്രോത്ത് നിലനിർത്താൻ ഈ പറഞ്ഞതുപോലെ നല്ല പച്ചക്കറികൾ, ഫൈബേഴ്സ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മുടെ വയറിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കും. ഈ പറഞ്ഞതുപോലെ ഫാറ്റിൻ്റെ അക്യുമുലേഷൻ അല്ലെങ്കിൽ ഫാറ്റിൻ്റെ ഒരു അബ്സോർപ്ഷൻ കുറയ്ക്കാൻ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ലീഫ് ഗ്രെയിൻ, ഈ പച്ചക്കറികൾ നല്ലോണം സഹായിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ലാസ്റ്റ് നമ്മളൊരു ഭക്ഷണം പറയാം, ചിയാ സീഡ് വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതെന്ത് ചെയ്യുക, നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു രാത്രി ഇട്ട് വെച്ച് രാവിലെ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അത് ഒന്നാകെ എടുത്ത് കഴിക്കുകയും ചെയ്യരുത്, അതേപോലെ വെള്ളത്തിലിടാതെ അതേപോലെ കഴിക്കുകയും ചെയ്യരുത്. അത് നല്ല രീതിയിൽ അസ്വസ്ഥതകൾ ഉണ്ടാകും. അപ്പോൾ അതൊരിക്കലും ചെയ്യരുത്. പക്ഷെ എന്ത് ചെയ്യുക, കുതിർത്തതിന് ശേഷം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അത് ഒമേഗ ത്രീ നല്ല അടങ്ങിയിട്ടുണ്ട്. അതേപോലെ ബെറീസുകൾ വളരെ നല്ലതാണ്, കാരണം നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കുറയ്ക്കാനും പറ്റും. നമ്മുടെ ഹൃദയത്തിൻ്റെ ആ ഒരു ഹെൽത്ത് കൂട്ടാനൊക്കെ എന്ത് ചെയ്യും, അത് നന്നായിട്ട് സഹായിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ നല്ല രീതിയിൽ കൊളസ്ട്രോൾ കൂടിയ ആളുകൾ നല്ലോണം ശ്രദ്ധിച്ച് കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ അളവ് മെല്ലെ മെല്ലെ നമുക്ക് കുറയ്ക്കാൻ പറ്റും, അതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, അമിതമായിട്ട് മധുരം കഴിക്കുക, അതേപോലെ ഉറക്കില്ലാത്ത അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം. അതേപോലെ എക്സസൈസ് ഒരു നൂറ്റമ്പത് മിനിറ്റെങ്കിലും എന്ത് ചെയ്യണം, ആഴ്ചയിൽ ഒരു നൂറ്റമ്പത് മിനിറ്റെങ്കിലും നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഈ എക്സസ് കൊളസ്ട്രോൾ, നമ്മൾ എൽ ഡി എല്ലിൻ്റെ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ ഉണ്ടല്ലോ, അത് കുറയ്ക്കാൻ നല്ലോണം സഹായിക്കും. അതേപോലെ എച്ച് ഡി എൽ നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിട്ട് കൂട്ടാൻ സഹായിക്കും, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക. അതേപോലെ തന്നെ പുകവലിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടൊന്ന് മാറ്റി വെക്കുക. കാരണം നമ്മുടെ ഈ ഒരു രക്തക്കുഴലുകൾ ഇൻഫ്ലമേഷൻ വരും, പെട്ടെന്ന് ക്ലോട്ട് വരും, ശ്വാസം എടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് അറ്റാക്ക് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അതുപോലെ ഉറക്കം വളരെ ഇമ്പോർട്ടൻറ്റ്. എത്രത്തോളം നമ്മൾ ഉറക്കം കുറയുന്നോ കംപ്ലീറ്റ് ബോഡി എന്ത് ചെയ്യും, ഡാമേജ് വരാൻ, പെട്ടെന്ന് ഇൻഫ്ലമേഷൻ വരും, എൽ ഡി എല്ലും കൂടും, എച്ച് ഡി എല്ലും കുറയുകയും ചെയ്യും, യാതൊരു സംശയവുമില്ല. എത്ര നമ്മൾ ചിയാ സീഡ് കഴിച്ചാലും കാര്യമുണ്ടാവില്ല, എത്ര നല്ല രീതിയിൽ ആൽമണ്ട് കഴിച്ചാലും കാര്യമുണ്ടാവില്ല. നമ്മുടെ ലൈഫ് സ്റ്റൈലും കൂടെ എന്ത് ചെയ്യണം, നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. അപ്പോൾ ആക്ച്വലി നമ്മൾ കൊളസ്ട്രോൾ എന്ത് ചെയ്യണം, നമ്മുടെ ശീലങ്ങളിൽ നിന്ന് തന്നെയാണ് കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ കൂടുന്നതും നല്ല കൊളസ്ട്രോൾ കുറയുന്നതും എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ കൊളസ്ട്രോളുള്ള ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല രീതിയിൽ നോർമലാക്കി കൊണ്ടുവരാനും പിന്നീട് മരുന്ന് ഒഴിവാക്കാനൊക്കെ നമുക്കൊന്ന് സഹായിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. പെട്ടെന്നുണ്ടാകുന്ന അറ്റാക്കുകൾ, സ്ട്രോക്കുകളൊക്കെ കുറയ്ക്കാൻ ഇത് കാരണമായിട്ട് നല്ലോണം സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.